അപ്പോൾ പേരക്ക പറിക്കാൻ അച്ഛനെ കയറിയിട്ടുണ്ട് ഗൈസ്. നോക്കട്ടെ എവിടെയാണ്? നല്ല വലിയൊരു പേരക്ക അവിടെ ഒന്നും കൂടി പുറത്തൊക്കെയുണ്ട്. അവിടെ വെക്ക്, മതിൽമക്ക്. ഇനി മറ്റേ എടുക്ക്. അതിന് എവിടുക്ക വീയ? Wow, it's big. മോനെ വയ്യത് കാണിച്ചെടുക്ക, വയ്യതില്ലേ?
ജ്യൂസ് അടിച്ചാലോ? നല്ല ഇഷ്ടം ജ്യൂസ് പ്ലീസ്.
അതാണ് ടാസ്ക്. ഇതാ മൂന്ന് പേരക്ക കിട്ടി. ഒരു വലിയ ബിഗ് വലുതൊന്ന് കിട്ടിയിട്ടുണ്ട്.
പുഴുണ്ടാവും.
കാണാതെ അവിടെ പോത്തുന്നത്. ആ ഓഫാകട്ടെ. ഇതാ വലിയൊരു പേരക്ക. നോക്ക്. ഇപ്പോൾ ഇതാ മൂന്ന് പേരക്ക ഇവിടെ കിട്ടിയത്. ഒന്ന് അവിടെ അടുത്തുള്ള കുട്ടി കൊടുത്തത്. ഇതാണ് ഏറ്റവും വലിയത്. ഇത് കേടുണ്ട് തോന്നുന്നു. മുകളിലായിരുന്നു കേട്ടോ, അത് കണ്ടിട്ടില്ല. മോളെ ഈ കത്തി എടുക്ക്. അങ്ങനല്ലേ ഇത് നടു കേടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ഭാഗം കേടുണ്ട്. ഏ ഇതൊക്കെ ഒഴിവാക്കാം. ഇന്നലെ എടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ഇന്നലെ നമ്മൾ കണ്ടിട്ടില്ല.
പേരക്ക അരിയാനൊക്കെയുള്ള സ്പെഷ്യലിസ്റ്റാണ് ഇവള്. പേരക്ക മാങ്ങ ഒക്കെ അരിയും. സ്പെഷ്യലിസ്റ്റ് മോള്.
കല്ല് ടേസ്റ്റിന് മുളക് മുളകിട്ട് പറയിട്ടാ
എനിക്കിഷ്ടം മുളക്.
എന്നിട്ടാ
നമുക്ക് ട്രൈ ചെയ്താം.
എന്നിട്ട് വച്ചിട്ടാ നിമ്മക്ക് ഇമ്മച്ചിക്ക് ശ്യാമൊക്കെ
നോക്ക്, വേണ്ടേ?
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
ഇതൊക്കെ.